Hi all, welcome to my channel. Today I came in the platform to sing a song, ഇന്നലെ എൻ്റെ നെഞ്ചിലെ, derived from the film Balettan. Please like, share and subscribe my channel for getting notifications as and when published. I value your comments. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരുരുൾ കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരുരുൾ കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൽ നൂലിഴ ആരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൽ നൂലിഴ ആരും തുടച്ചില്ല. ചന്ദന പൊഞ്ചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നതമ്പലപ്രാവുകളോ, അമ്പലപ്രാവുകളോ. ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരുരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ജീവിതപാതകളിൽ ഇനി എന്തിനി കാണും നാം? മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ? പുണ്യം പുലർന്നിടുമോ? ഇന്നലെ, ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ? കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ? ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ? ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ? ഒറ്റയ്ക്കു നിന്നില്ലേ? ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ? ഒറ്റയ്ക്കു നിന്നില്ലേ? ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ? Thank you.